ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മത്തനും തക്കാളിയും കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി, വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മത്തൻ്റെ ചെറിയൊരു കഷ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തൊലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത്ര മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ പഴുത്ത മത്തൻ എടുത്താലാണ് കേട്ടോ ഇത് കൂടുതൽ ടേസ്റ്റ്. അധികം മസാലകളൊന്നും ഇല്ലാത്തൊരു കറിയാണേ. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വലിയ കഷ്ണങ്ങളെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് പുളിക്കാവശ്യമായ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ തക്കാളി എടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ കഷ്ണിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ മഞ്ഞൾപ്പൊടി മാത്രം ഇടുന്നുള്ളേ. അപ്പോൾ ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വേവാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് ഒരു വിസിൽ കഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു പേരിന് മാത്രമേ ഇതുള്ളൂ കേട്ടോ. രണ്ടോ രണ്ടര മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില മാത്രം ഇട്ടിട്ട് ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറ് വിസിലൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്തത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്പൂണോ തവിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഉടച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ തേങ്ങ കൂടി ചേർത്ത് പിന്നെ പോരാത്ത ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും വറ്റൽമുളകും കൂടി ഒരു വറവിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നമ്മൾ നേരത്തെ ഇട്ടതുകൊണ്ട് വറവിൽ അതൊന്നും ഇടേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും താളിച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയായ കറിയാണേ. മത്തങ്ങയുടെ മധുരമൊന്നും ഇതിനില്ല കേട്ടോ. തക്കാളി കൂടി ചേർന്നാൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.